ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ദിനം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം കമ്മിറ്റി വിപുലമായി ആചരിച്ചു. മണ്ഡലത്തിലെ 15 യൂണിറ്റുകളിലും പ്രാർത്ഥന, ഉപവാസം, അന്നദാനം, പ്രഭാഷണം, സമ്മേളനങ്ങൾ എന്നിവ നടത്തി.
ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ കായംകുളം മണ്ഡലം കമ്മിറ്റി വിപുലമായി ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനം ആചരിച്ചു. മണ്ഡലത്തിലെ 15 യൂണിറ്റുകളിലും പ്രാർത്ഥന, ഉപവാസം, അന്നദാനം, പ്രഭാഷണം, സമ്മേളനങ്ങൾ എന്നിവ നടന്നു. സഭ കായംകുളം മണ്ഡലം പ്രസിഡന്റ് SC Roy, secretary KS Suprabhan എന്നിവർ കായംകുളം മണ്ഡലത്തിലെ മഹാസമാധി ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മണ്ഡലംതല ഉദ്ഘാടന സമ്മേളനം സഭയുടെ പുള്ളിക്കണക്ക് അരുവിപ്പുറം യൂണിറ്റിൽ നടന്നു. യൂണിറ്റ് രക്ഷാധികാരി ചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് K Pankajakshan അധ്യക്ഷത വഹിച്ചു. മഹാസമാധി ദിന ഉദ്ഘാടന സമ്മേളനത്തിന് യൂണിറ്റ് സെക്രട്ടറി PG Babu സ്വാഗതം പറഞ്ഞു. ഗുരുധർമ്മ പ്രചാരണ സഭ മുൻ മണ്ഡലം പ്രസിഡന്റ് B ജീവൻ സമാധി ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം വിപ്ലവം ചെയ്തത് അല്ലെങ്കിൽ വിപ്ലവം നടത്തിയത് ഒരിക്കലും രക്തം ചൊരിഞ്ഞുകൊണ്ടല്ല. ആത്മീയ ചിന്തയിലൂടെ അദ്ദേഹം സമൂലമായ പരിവർത്തനം നമ്മുടെ ഈ രാജ്യത്ത് വരുത്താനായിട്ട് ശ്രമിച്ചു, വിജയിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വിപ്ലവകാരി ആണ് എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് 11 മണിക്ക് ഞങ്ങളുടെ ശാഖയിൽ, ചിറക്കടവ് ശാഖയിൽ പരിപാടിക്ക് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഒരു ഉദാഹരണം അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠാ രീതികളെക്കുറിച്ച് മാത്രം ഞാൻ ഇവിടെ ഒന്ന് സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് നമുക്കറിയാം, മറ്റൊരു വലിയ സന്യാസി ശ്രേഷ്ഠനായിരുന്ന, ഭാരതം കണ്ട ഏറ്റവും വലിയ സന്യാസി ശ്രേഷ്ഠന്മാരിൽ ഒരാളായിരുന്ന സ്വാമി വിവേകാനന്ദൻ നമ്മുടെ നാട് സന്ദർശിച്ചിട്ട് ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞ ഒരു രീതിയായിരുന്നു അന്ന് നമ്മുടെ സംസ്ഥാനത്ത്, അല്ലെങ്കിൽ നമ്മുടെ തിരുവിതാംകൂറിൽ അന്ന് പറയാം നിലനിന്നിരുന്നത്. നമ്മുടെ അമ്മ സഹോദരിമാർക്ക് മാറുമറയ്ക്കാൻ മുട്ടിന് താഴ്ത്തി വസ്ത്രം ധരിക്കാൻ ഒന്നും അവകാശമില്ലാതിരുന്ന കാലം. പുരുഷന്മാരായാലും മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല, തോളിലൊരു തോർത്തിടാം, ആ തോർത്ത് തമ്പുരാക്കന്മാരെ ആരെങ്കിലും കണ്ടാൽ ചുരുട്ടി കക്ഷത്ത് വെക്കണം, അല്ലെങ്കിൽ അരയ്ക്ക് കെട്ടി കുനിഞ്ഞു നിൽക്കണം. ഓരോരുത്തർക്കും തമ്മിൽ അടുത്ത് വരുന്നതിന് ദൂരം പോലും തീരുമാനിച്ചിരുന്ന കാലം. ഓരോ സമുദായത്തിനെ അനുസരിച്ച് ഇത്ര കാതം ദൂരെ നിൽക്കണം, അല്ലെങ്കിൽ ഇത്ര അടി ദൂരെ നിൽക്കണം എന്ന് തീരുമാനിച്ചിരുന്ന കാലം. ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവർ അല്ലേ, അങ്ങനെ ഉള്ള ഒരു കാലത്താണ് ശ്രീനാരായണ ഗുരുദേവന്റെ അവതാരം ഉണ്ടാകുന്നത്. അന്നേരം ഞാൻ പറഞ്ഞ ആ സമയത്ത് ഏതെങ്കിലും കാവിന്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കല്ല് വെച്ചിട്ട് മറുതയും മാടനെയും എല്ലാം പൂജിക്കാനുള്ള അവകാശമേ ഈഴവാദി പിന്നോക്ക സമുദായക്കാർക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴ് അവരുടെ ഒരു വലിയ ആഗ്രഹമാണ് ഒരു ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴണം, പൂജിക്കണം. അന്നാണ് നമ്മുടെ വിശ്വമഹാഗുരുവായ നാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് താമസിച്ച് അവിടെ കുറച്ച് ആത്മീയ കാര്യങ്ങളുമൊക്കെ ആയിട്ട് കുറെ ശിഷ്യന്മാരുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയ കാലത്ത്.
മണ്ഡലം പ്രസിഡന്റ് SC Roy മഹാസമാധി ദിന സന്ദേശം നൽകി. Unit vice president Bindu Raveendran, joint secretary Bahuleyan, മാതൃസഭാ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഗീതാ ബാബു, രമ്യ രതീഷ്, യൂണിറ്റ് അംഗങ്ങളായ ശ്യാമള അനി, ബീന എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ഖജാൻജി ജയകുമാർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ഗുരുപാരായണം, അന്നദാനം, പ്രഭാഷണം എന്നിവ നടന്നു. CD NET News, Kayamkulam.